Hi, കുറേ ദിവസമായിട്ട് ഞാൻ ഈ സബ്ജക്റ്റിനെ കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് എനിക്ക് പറയാനുള്ള, എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് പറയാനുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഈ കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു യൂട്യൂബറെ ഭയങ്കരമായിട്ട് കിടന്ന് എല്ലാവരും അങ്ങോട്ട് ക്രൂശിക്കുന്നു. നമ്മുടെ ഒരു പൊതു സ്വഭാവമാണല്ലോ അത്. ഒരു ഇരയെ കിട്ടിയാൽ അവൻ വീണ് കിടക്കുവാന്നുണ്ടെങ്കിൽ അവനെ ചവിട്ടി താഴ്ത്താനേ ആൾക്കാരുള്ളൂ, ഇല്ലേ? ഞാൻ ചോദിക്കുന്ന ഒറ്റ, എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യം, ഈ kalyani മാത്രമാണോ ബ്യൂട്ടി ഓരോ പിന്നെ ബ്യൂട്ടി പ്രൊഡക്റ്റുകൾ പ്രൊമോഷൻ ചെയ്യുന്ന ഏക വ്യക്തി? എത്രയോ വലിയ വലിയ ഫിലിം സ്റ്റാറുകൾ, ഫിലിം സ്റ്റാറിൻ്റെ മക്കളുകൾ, സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന ഒത്തിരി ഒത്തിരി ഫോളോവേഴ്സ് ഉള്ളവർ, അവരെക്കുറിച്ചൊന്നും എന്തേ നിങ്ങൾ പരമ പരാമർശിക്കാത്തത്? എനിക്കതാ മനസ്സിലാക്കാത്തത്. നിങ്ങൾക്ക് പറയാൻ ഈ റിയാക്ഷൻ ചെയ്യുന്നവർക്ക് പോലും പറ അവർ മാത്രമാണോ ഈ യൂട്യൂബേഴ്സിൽ പ്രൊമോഷൻ വീഡിയോസ് ചെയ്യുന്നത്? ഓക്കെ, ഒരു നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതിൻ്റെ ഇപ്പം അവരെത്രയോ നല്ല ഫാമിലി ഈ വീഡിയോസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരു മിസ്റ്റേക്ക് പറ്റിയെങ്കിൽ, അല്ലെ അഥവാ നിങ്ങൾക്ക് പറ്റിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് അവർ പൊതുവായ ഒരു യൂട്യൂബറല്ലേ, ഫേമസായ ഒരു യൂട്യൂബറല്ലേ, ഒന്ന് നമുക്ക് വിളിച്ച് കാര്യങ്ങൾ അന്വേഷ അന്വേഷിക്കാമല്ലോ. പക്ഷെ അതൊന്നും ചെയ്യേലല്ലേ. എന്തോ ഒരു നമ്മൾ സോഷ്യൽ മീഡിയയിലോട്ട് അവരെ ഇട്ട് കൊടുക്കുക, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. മാനസികമായിട്ടും ശാരീരികമായിട്ടും അവർ തളർന്നു പോകും. അതാരും ആയിക്കോട്ടെ. ഇപ്പോൾ പൊതുവായിട്ട് കണ്ടുവരുന്ന ഒരു ഇതാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ. ഇന്ന് കല്യാണിയാണെങ്കിൽ നാളെ വേറെ ആരേലും ആയിരിക്കും. അത് മാറാനൊന്നും പോകുന്നില്ല. കാരണം ഈ പറയുന്നവർ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ, മനസ്സിലായോ? അവർക്കും പൈസയ്ക്ക് വേണ്ടിയിട്ടും അരി വാങ്ങിക്കാനൊക്കെ തന്നെയാണ് അവർ കല്യാണിയുടെ ആ വീഡിയോയുടെ ഫോട്ടോ സഹിതം വെച്ച് വന്ന് കിടന്നുകൊണ്ട് അങ്ങോട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. ചെയ്യുമ്പം നിങ്ങളും അതിലൊരംശം നിങ്ങൾക്ക് പണമായിട്ടാണെങ്കിലും വ്യൂവേഴ്സ് വാച്ചവറായിട്ടാണെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു അല്പമെങ്കിലും മാന്യത കാണിക്കണം ഒരാളെ കുറ്റം പറയുമ്പോഴും. ഓക്കെ, ഒന്ന് ചിന്തിക്കണം. ഒരാളെ ഫുള്ളായിട്ട് കോൺസെൻട്രേഷൻ ചെയ്ത് കുറ്റപ്പെടുത്തുമ്പം നിങ്ങൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഈ യൂട്യൂബേഴ്സിൻ്റെ ഇടയിൽ kalyani മാത്രമാണോ പ്രൊമോഷൻ ചെയ്യുന്ന ഒരു വ്യക്തി?
അത് മാത്രം എനിക്കറിഞ്ഞാൽ മതി. എന്തുകൊണ്ട് നിങ്ങൾ വലിയ വലിയ ആൾക്കാരിവിടെ പ്രൊമോഷൻ ചെയ്യുമ്പോൾ അവരെ കുറ്റം പറയുന്നില്ല? ആരെങ്കിലും ഒരു വ്യക്തി ഒരു പ്രൊഡക്റ്റ് ഒരു അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് മാസം ത്രീ മന്ത്സെങ്കിലും ചെയ്താലേ നമുക്കത് അതിൻ്റെ ഗുണവും ദോഷവും തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇപ്പം കല്യാണിയുടെ സ്ഥാനത്ത് ഞാനാണേലും വന്ന ഒരു സാധനം പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതെനിക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് നല്ലത്, എന്തുകൊണ്ടത് മോശമായെന്ന് പറയാൻ നമുക്ക് പ്രാപ്തരായിരിക്കണം. അങ്ങനെ പറയുന്ന യൂട്യൂബേഴ്സിൽ എത്ര പേരുണ്ടെന്ന് ഈ വന്ന് പ്രസംഗിച്ച് റിയാക്ഷൻ ചെയ്ത ഒറ്റ ഒരാളെങ്കിലും പറഞ്ഞു കാണിക്കാവോ? ഒറ്റ ഒരാളെങ്കിലും ചൂണ്ടിക്കാണിക്കാവോ? നൂറിലൊരു അഞ്ച് ശതമാനം എങ്ങാനും തപ്പി തടഞ്ഞെത്തിയാൽ കാണുമായിരിക്കും. ഈ മൂന്ന് മാസം ഒരു പ്രൊഡക്റ്റ് നിങ്ങളൊരു ഡെർമറ്റോളജിസ്റ്റിനോട് ചോദിച്ചാൽ അവർ പറയും ഒരു മൂന്ന് മാസമെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ ഫലം അറിയാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടോ? അതുമല്ല, ഈ kalyani മാത്രമേ ഇവിടെ പ്രിയ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നുള്ളൂ. അവരെത്രയോ എൻ്റർടൈൻമെൻറ്റ് വീഡിയോസ് നമ്മുടെ പിന്നെ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ എത്രയോ പേര് എൻ്റർടൈൻമെൻറ്റ് ചെയ്ത ഒരു യൂട്യൂബറാണ്. നമുക്കൊരു മിസ്റ്റേക്ക് വരുമ്പോൾ അവരേതൊക്കെ രീതിയിലാണ് മനുഷ്യരെ അവഹേളിക്കുന്നത്. ഒന്നുമല്ലെങ്കിലും നിങ്ങളെപ്പോലെ യൂട്യൂബേഴ്സ് നമ്മൾ ഒരു ഒരു കാറ്റഗറി പെടുന്ന ആൾക്കാരല്ലേ? അത്രയെങ്കിലും ഒന്ന് ചിന്തിച്ചൂടെ നിങ്ങൾക്ക്? എത്രയോ വ്യക്തികളുണ്ട് പ്രൊമോഷൻ വീഡിയോ ചെയ്ത് ചെയ്യുന്നവരുണ്ട്. അവരെ ആരെ എടുത്ത് പറയാതെ കല്യാണിയിൽ മാത്രം ഫോക്കസ് ചെയ്ത് സംസാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് ഈ വീഡിയോ ഇടുന്നത്. കാരണം ഈ യൂട്യൂബേഴ്സ്, ഈ സോഷ്യൽ മീഡിയയിൽ എത്രയോ യൂട്യൂബേഴ്സ് ഉണ്ട്, എത്രയോ ഫേമസ് ആയ പിന്നെ സെലിബ്രിറ്റിയുടെ മക്കളുണ്ട്, എത്രയോ പേര് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന അവർക്ക് അതൊന്നും കാണാനൊന്നും കണ്ണില്ലേ? അപ്പോൾ ഇവർക്ക് ഈ ഒറ്റ ഒരു ലക്ഷ്യമുള്ളൂ, എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് കുറച്ച് പിന്നെ മില്യൺ കണക്കിന് വ്യൂവേഴ്സ് കിട്ടണം, ആരെ കൊന്നിട്ടാണേലും ശരി, ആരുടെ അപവാദം പറഞ്ഞ് പരത്തിയാലും ശരി, കുഴപ്പമില്ല എന്നുള്ളത്. ഒരു ശതമാനമെങ്കിലും ഒരു ഉളുപ്പ് വേണം. അവർ നമ്മളെപ്പോലെ യൂട്യൂബേഴ്സാ അല്ലേ? ഒരു കാര്യം, ഇത്ര ഒരു കാര്യമുള്ളൂ. ഈ ഈ വന്ന് കിടന്ന് പ്രസംഗിച്ചവര് ഒരു kalyani മാത്രമേ നിങ്ങൾ കണ്ടുള്ളൂ ഫോക്കസ് ചെയ്യാൻ. എത്രയോ പേര് പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നു. ഞാൻ ആരെ ന്യായീകരിക്കുന്നതല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അതിനുള്ള അവകാശമുണ്ട്, കുറ്റം പറയാനും എല്ലാത്തിനുണ്ട്. പക്ഷേ ഓരോരുത്തരുടെ ഒരു മാനസിക അവസ്ഥയും കൂടെ മനസ്സിലാക്കണം.
ഒരു ഒരാളെ തന്നെ ഫോക്കസ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങോട്ട് കിടന്നുകൊണ്ട് എല്ലാവരും കൂടെ ഒരുപോലെ വന്ന് പറയുമ്പോൾ നിങ്ങളെന്താ മറ്റുള്ളവരെ കാണാത്തത്? പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്ന എത്രയോ വ്യക്തികളുണ്ട്. ഇവരെല്ലാം മൂന്ന് മാസം രണ്ട് മാസം ഒരു പ്രൊഡക്റ്റ് വന്ന് ഇട്ട് നോക്കി അതിൻ്റെ സക്സസ് ആയിട്ട് അതിൻ്റെ ഫെയിലിയറും സക്സസും പറയുന്നവരാണെന്നാണോ നിങ്ങൾ പറയുന്നത്? ഞാൻ പറയുന്നത് kalyaniയെ നിങ്ങൾ കുറ്റങ്ങൾ ആരോപിക്കുമ്പോൾ അതുപോലെ എത്രയോ യൂട്യൂബേഴ്സ് ഉണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ kalyaniയെ മാത്രം ഫോക്കസ് ചെയ്തെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ ഈ ത്രീ മന്ത്സ് അറ്റ്ലീസ്റ്റ് ഒരു മന്തേലും ഒരു പ്രൊ ഒരു പ്രൊഡക്റ്റ് സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് ആരെങ്കിലും ഇവിടെ കാണിക്കുന്നുണ്ടോ? അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഒരാളെ നമുക്കൊരു ഒരാൾ വീണ് കിടക്കുക എന്ന് മനസ്സിലായി കഴിയുമ്പോൾ ചവിട്ടി താക്കാൻ എളുപ്പമാണ്. നിങ്ങൾ ആ കുട്ടിയെ പറയുമ്പോഴത്തേനും അതിനും ഒരു ഫാമിലിയുണ്ട്, കുട്ടിയുണ്ട്, ഹസ്ബൻഡുണ്ട്, ഒരു കുടുംബമുണ്ട്, ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കണം. അതുമല്ല, നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, നിങ്ങൾ എന്തുകൊണ്ട് മറ്റുള്ളവർ യൂട്യൂബേഴ്സിനെ പറയുന്നില്ല? എത്രയോ പേരുണ്ട് ഇവിടെ, അതെന്തുകൊണ്ട് പറയുന്നില്ല? അതും കൂടി ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. എനിക്ക് ഞാൻ എൻ്റെ അറിവ് വെച്ച് എൻ്റെ ഭാഗമാണ് ഞാൻ സംസാരിച്ചത്. നമ്മൾ പറയുമ്പോൾ ഇച്ചിരിയെങ്കിലും ഇച്ചിരിയെങ്കിലും ഒരു മനുഷ്യത്വം കാണിക്കണ്ടേ? എത്രയോ നമുക്ക് ഈ ബ്യൂട്ടി പ്രൊമോഷൻ ചെയ്യുന്ന എത്രയോ വ്യക്തികളുണ്ട്. kalyaniയെ മാത്രം ഫോക്കസ് ചെയ്ത് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് kalyani എന്ന വ്യക്തിയെക്കുറിച്ച് അറിയത്തില്ല, പക്ഷേ അവരുടെ യൂട്യൂബ് വീഡിയോസ് ഞാൻ പലതും കണ്ടിട്ടുണ്ട്. നമ്മളെയൊക്കെ എത്രയോ എൻ്റർടൈൻമെൻറ്റ് ചെയ്ത നല്ലൊരു ചാനലാണ്. ഒറ്റ നിമിഷം കൊണ്ട് ഒരാളെ തകർക്കാൻ എളുപ്പമാണ്. അവരിത്രയും നാളും കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്തൊരു ചാനൽ ഉണ്ടാക്കി വരുമ്പോൾ അത് പെട്ടെന്ന് അതിനൊരു ബാഡ് ഇമേജ് കൊടുക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്. ദയവ് ചെയ്ത് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ഇച്ചിരിയെങ്കിലും മനുഷ്യത്വവും മനസാക്ഷിയും മാന്യതയും പുലർത്തണം.